ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു തകർപ്പൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ CS രൂപയോടും കിരണിനോടൊക്കെ പറയാണ്, ഇനി നമ്മൾ ആരെയും പേടിക്കാൻ പാടില്ല, നമ്മുടെ ശത്രുക്കളാണ് നമ്മളെ കണ്ട് പേടിക്കേണ്ടത്, അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കെ എന്നും. ഈ സമയം രാഹുലിനെയാണ് കാണിക്കുന്നത്. രാഹുൽ എവിടേക്കോ പോകാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുക. അപ്പോഴാണ് പ്രകാശിൻ്റെ വിളി. ഹലോ രാഹുലെ, എടാ എന്താടാ, എന്തിനാ നീ ഇങ്ങനെ ചുമ്മാ ചുമ്മാ വിളിക്കുന്നേ? എടാ ചന്ദ്രസേനനെ അടക്കം ചെയ്യാനായോ? ഹാ, ഞാൻ പറഞ്ഞല്ലോ നിന്നോട്, നീ അങ്ങോട്ട് പോ, ഇങ്ങോട്ട് വാ, അപ്പം എല്ലാം നിനക്ക് നേരിട്ട് കാണാലോ. നീ അവിടെ ഇരുന്ന് എങ്ങനെയാടാ ശരിയാവുന്ന പ്രകാശ? ഹാ, അത് പിന്നെ എടാ രാഹുലേ, ഞങ്ങൾ അതിൻ്റെ ഇടയിലേക്ക് വന്നാൽ ശരിയാവില്ല, അല്ലെങ്കിൽ തന്നെ ഞങ്ങളുടെ ശത്രുക്കളാ. അതുകൊണ്ടാ അടക്കം ചെയ്യുന്ന സമയത്ത് വന്നാലേ എല്ലാവരും ശാന്തമായിട്ട് നിൽക്കുമായിരിക്കും. ആ സമയത്ത് ആ നമ്മുടെ ശത്രുക്കളുടെ കരച്ചിലൊക്കെ കണ്ടേച്ച് പോകാലോ എന്ന് കരുതിയിട്ടാ. അത് കേട്ടത് ദേ നീ ഇങ്ങോട്ട് വാടാ, അവരൊക്കെ ഇവിടെ ഇരുന്ന് ഭയങ്കര കരച്ചിലാ. ആ എന്തായാലും എനിക്കിനി ഫോൺ എടുക്കാൻ പറ്റില്ല, എല്ലാവരും ചുറ്റുമുണ്ട്, ഞാൻ നിന്നോട് സംസാരിക്കുന്നത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്നു. എന്നാ ശരി, എന്നാ ശരിയടാ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഫോൺ കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മുടെ വിക്രത്തിനോട്, എടാ മോനെ, ചന്ദ്രസേനൻ്റെ അടക്കം ആകാറായി, എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ ഒരുങ്ങാം. ശരി അച്ഛാ. അല്ല, ആ രാഹുൽ എന്താ പറഞ്ഞത്? ആ അവൻ പറഞ്ഞു എല്ലാവരും ഇരുന്ന് കരയുവാന്ന്, കിരണും കല്യാണിയൊക്കെ നെഞ്ചത്തടിച്ച് കരയുവാന്ന്. ആ കാഴ്ച ഒന്ന് കാണണ്ടേടാ മക്കളെ, പിന്നെ അല്ലാതെ നേരിട്ട് കണ്ട് ആസ്വദിക്കണം. എന്തായാലും വാ, നമുക്കത് നേരിട്ട് കണ്ട് ആസ്വദിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും കൂടെ ആ അങ്ങോട്ട് പോകാനുള്ള തയ്യാറെടുപ്പാണ്. വിക്രമാണെങ്കിൽ നല്ല ഡ്രസ്സൊക്കെ ഇടും, അതേപോലെ പ്രകാശനും നല്ല ഡ്രസ്സൊക്കെ ഇട്ട് കണ്ണാടിയൊക്കെ നോക്കുക. ഓ, മൊട്ടത്തലയായതുകൊണ്ട് മുഖത്തിനത്ര ഭംഗിയൊന്നുമില്ല, എന്നാലും ഈ മീശയും താടിയും ഉള്ളതുകൊണ്ട് നല്ല ചേലുണ്ട്. ആ ഈ മുഖം വെച്ചോണ്ട് ഞാൻ അവിടെ ചെല്ലും, എന്നിട്ട് അവരുടെ മുൻപിൽ ചെന്ന് നിന്ന് സന്തോഷത്തോടെ ഒച്ചത്തിൽ ചിരിക്കും. അതാണ് വേണ്ടത്, അവിടെ നിന്ന് രണ്ട് തല്ല് കിട്ടിയാലും കുഴപ്പമില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ ഇരിക്കണേ. അപ്പോൾ രാഹുൽ, വാടാ വാ, എത്രയും പെട്ടെന്ന് വാ, എനിക്ക് കിട്ടിയതിൻ്റെ ബാക്കി മുഴുവനും നിനക്ക് മേടിച്ചു തരാം ഞാൻ. നിനക്കും ഇത്തിരി അഹങ്കാരം കൂടുതലാ, ശത്രുക്കളെല്ലാം തീർക്കാൻ നടക്കുവാ നീയും കൂടെ. എന്നാ ഇനി ആ ശത്രുക്കളുടെ പതനം ഞാൻ നേരിട്ടായിരിക്കും ചെയ്യാൻ പോകുന്നത്. എന്തായാലും ചന്ദ്രസേനനെയും കുടുംബത്തെയും ഞാൻ ഇല്ലാതാക്കും. രൂപ എൻ്റെ സ്വന്തം പെങ്ങളാണെങ്കിലും അവളുടെ കാര്യത്തിലും ഒരു തീരുമാനം ഉണ്ടാക്കണം. എല്ലാവരെയും ഞാൻ തീർക്കും, എല്ലാവരെയും. എന്നെ ചതിച്ച എൻ്റെ പെങ്ങളെന്ന് പറയുന്നവളോട് ഞാൻ പ്രതികാരം ചെയ്യും. എന്നെ വിശ്വസിപ്പിച്ച് കൂടെ നിർത്തി അവൾ ചതിക്കുകയായിരുന്നു. അവളെ പോലെ ഓരോരുത്തിയെ ഞാനിനി വെച്ചേക്കില്ല. അവളും അവളുടെ മോനും മരുമോളും മോളും ഒക്കെ തീരണം, എല്ലാവരും തീരണം, അവളുടെ കുടുംബമേ നശിക്കണം. ഈ കാര്യം എങ്ങാനും സരയു അറിഞ്ഞാൽ അവൾ അല്ലെങ്കിൽ എന്നെ കുറ്റപ്പെടുത്തും. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആദ്യം മുതലേ ഞാനൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് അവൾ എന്നെ താഴ്ത്തുക. ഇനിയും ഇനിയും അവളുടെ മുൻപിൽ തലകുനിച്ച് നിൽക്കാൻ വയ്യ. എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഈശ്വര.
എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഹുൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നടക്കും. ഈ സമയം പിന്നീട് രാഹുൽ അനസിനെ വിളിക്കുകയാണ്. ഹലോ അനസ്, ആ എന്തായി സാറേ, എന്തായി കാര്യങ്ങളൊക്കെ? ഞാൻ പറഞ്ഞത് ഓക്കെയാണോ? സാറ് പറഞ്ഞത് ഏത് നിമിഷം വേണമെങ്കിലും ഓക്കെ ആക്കാം. പൈസ കുറേ ചിലവാകുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? എടാ ഞാൻ പണം എത്ര വേണമെങ്കിലും തരാം, നീ ഒന്ന് എന്നെ സഹായിക്കടാ. ഞാൻ എന്ത് ചെയ്യാനാ സാറേ, എനിക്ക് കിട്ടുന്നത് തുച്ഛമായ ശമ്പളമല്ലേ. RSൽ നിന്നും പുറത്തായി. ഇനിയിപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. സാറിന് കമ്പനി ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വലിയ ഉപകാരവും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സാർ, എന്തൊക്കെയായാലും എനിക്കിവിടെ നിലനിൽപ്പില്ലാത്തതുകൊണ്ട് എന്ത് ചെയ്യണമെങ്കിലും കാശ് വേണമെന്ന്. എടാ കാശ് ഞാൻ തരാം, എങ്ങനെയെങ്കിലും തരാം. ഇരിക്കുന്ന സ്വർണം മുഴുവനും വിറ്റിട്ടാണെങ്കിലും ഞാൻ തരാം. ആ കല്യാണിയും അവളുടെ കുടുംബവും നശിക്കണം, രൂപ മരിക്കണം, ചന്ദ്രസേനനും മരിക്കണം. എല്ലാവരും മരിച്ച് എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന കല്യാണിയെ എനിക്ക് കിരണിനെ എനിക്ക് കാണണം. എല്ലാവരും ഒരുമിച്ച് നിൽക്കുക, അവസാനം അവനെയും കൊല്ലണം എന്നൊക്കെ രാഹുൽ പറയണതെ. അല്ല സാറേ, ഇത്രയും നാളും സാറിൻ്റെ മോളെയും കിരൺ സാറിനെയും ഒന്നിപ്പിക്കാനല്ലേ സാറ് നടന്നത്? അതവരുടെ എൻ്റെ അനിയത്തിയുടെ സ്നേഹം ആത്മാർത്ഥമായിരുന്നു എന്ന് കരുതിക്കൊണ്ടാ. പക്ഷെ ഇനി ഒരിക്കലും എനിക്ക് അവളെ അവളുടെ വീട്ടിലേക്ക് വിടാൻ കഴിയില്ല. കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് മഹാഭാവി അവള്. എന്നെ വിശ്വസിപ്പിച്ചു, എന്നെ ചതിച്ചു, എൻ്റെ അളിയനെന്ന് പറയുന്നവനെ കൊല്ലുമെന്നും പറഞ്ഞ് അവൾ എന്നോട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യിപ്പിച്ചു. അതെല്ലാം ചെയ്ത് അവസാനം എന്നെ അവിടെ നാട്ടി ഇറക്കിയത് മാത്രമല്ല, എൻ്റെ കരണത്തടിച്ച് എന്നെ പറഞ്ഞു വിടുകയും ചെയ്തവളാ. അങ്ങനെയുള്ളപ്പോൾ അവളോട് ഞാൻ ക്ഷമിക്കില്ലടോ. എന്തൊക്കെയായാലും എടാ അനസേ, ഇനി നടക്കാൻ പോകുന്നത് ഭയങ്കര പ്രശ്നങ്ങളുള്ള കാര്യങ്ങളാ. ഞാൻ അടങ്ങിയിരിക്കില്ല. അവർ നോവിച്ചു വിട്ടത് വിഷപ്പാമ്പിനെയാണ്, രാജവെമ്പാലയെ. ആ പാമ്പ് ഒരിക്കലും പ്രതികാരം ചെയ്യാതെ തിരിഞ്ഞു പോകില്ല. ഞാനും പ്രതികാരം ചെയ്യും. വെട്ടിയിട്ട പാമ്പാ ഞാൻ. ആ വെട്ടിയിട്ട പാമ്പ് കൂടിച്ചേരുന്നത് പോലെ ഞാനും കൂടിച്ചേരും. തകർന്നു പോയെങ്കിലും ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുക. പക്ഷേ ഒരിക്കലും ആ നാശങ്ങളെ ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല. അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ അനുവദിക്കില്ല. ഇതെൻ്റെ വാക്കാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ആകെ തകർന്നു നിൽക്കുക. സാറേ, സാറാ വിഷമിക്കണ്ട. പ്രകാശനല്ല കേട്ടോ, നമ്മുടെ രാഹുല്. അപ്പോൾ അനസ് പറയുകയും ചെയ്യുന്നുണ്ട്, എന്തായാലും സാർ വിഷമിക്കണ്ട, നമുക്ക് എന്തായാലുമൊക്കെ ചെയ്യാം, ധൈര്യമായിട്ടിരിക്കും സാറേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം പിന്നീട് പ്രകാശനെ കാണിക്കുന്ന, എടാ മക്കളെ ഒരുങ്ങിയോടാ, ഇത് മതിയോ വെച്ചാ? പിന്നെ സൂപ്പറായിട്ടുണ്ട്, സിനിമ നടൻ മാറി നിൽക്കും, വാടാ ഒന്ന് പോവാച്ചാ, ചുമ്മാ കളിയാക്കല്ലേ. എടാ എൻ്റെ മക്കളെ, നിന്നെ ഞാൻ കളിയാക്കാറുണ്ടോടാ? എനിക്ക് നീ എന്ന് വെച്ച ജീവനാ. എൻ്റെ മനസ്സിൽ നീ സിനിമാ നടനും രാജകുമാരനും ഒക്കെയാ. അങ്ങനെയുള്ളപ്പോൾ നിന്നെ ഞാൻ കളിയാക്കോ? ശരി ശരി. അച്ഛനെങ്ങനെ പറഞ്ഞു പറഞ്ഞ ഒരു രാജാവിൻ്റെ വില പോലും എനിക്ക് കിട്ടാത്തത്. അതുകൊണ്ട് അച്ഛൻ എന്തായാലും ഇനി അങ്ങനെയൊന്നും പറയണ്ട. അത് മറ്റുള്ളവർക്കൊരു കളിയാക്കലായിട്ട് തോന്നും. പോലീസുകാർ പോലും കളിയാക്കുന്ന സമയം വന്നു. എന്തൊക്കെയായാലും എനിക്കിനി അവനെ കാണണം. മരിച്ചു കിടക്കുന്ന ചന്ദ്രസേനനെ, ചത്ത് ചലനമില്ലാതെ കിടക്കുന്ന ചന്ദ്രസേനൻ്റെ ബോഡിക്കരികിലിരുന്ന് കരയുന്ന ആ കല്യാണിയെ. അവൾക്ക് ഞാൻ അച്ഛനല്ല, അവനാണ് അച്ഛൻ. ആ അവളുടെ അമ്മയ്ക്ക് അവനാണ് കാമുകൻ. അങ്ങനെയുള്ളപ്പോൾ അവൻ മരിച്ചു, ഇനി അവരെങ്ങനെ ജീവിക്കും? അയ്യോ, അത് തന്നെയാണ് അച്ഛൻ ഞാനും ആലോചിക്കുന്നത്. ആ എൻ്റെ അമ്മയുടെ കാമുകനും എൻ്റെ ചേച്ചി എന്ന് പറയുന്നവളുടെ അച്ഛനും ചത്തുപോയില്ലേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഷോ, എന്നാലും കിരണിൻ്റെ വീട്ടിൽ ഇനി എന്തായാലും അവർക്ക് നിൽക്കാൻ പറ്റില്ല എന്നാ തോന്നുന്നേ എന്നൊക്കെ പറയാ. ആ കല്യാണി എന്ന് പറയുന്ന പിശാചിന് നിൽക്കാം, പക്ഷേ ദീപയ്ക്ക് നിൽക്കാൻ പറ്റുമോ എന്നാണ് എൻ്റെ സംശയം. കാരണം ദീപയ്ക്ക് ഏറ്റവും കൂടുതൽ വേണ്ടപ്പെട്ട ആളായിരുന്നല്ലോ ചന്ദ്രസേനൻ. അവളും ഇരുന്ന് പൊട്ടി കരയുന്നുണ്ടാവും. എന്തായാലും ഇനിയിപ്പോൾ അതൊന്നും ഓർത്തിട്ട് കാര്യമില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ വാ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശനും വിക്രമും ഇറങ്ങി പുറപ്പെടുക. ഈ സമയം പിന്നീട് നമ്മുടെ കിരണിനെയും സോണിയെയും ഒക്കെയാണ് കാണിക്കുന്നത്. അതെ, എന്നാ പിന്നെ നമുക്ക് കേക്കൊക്കെ മുറിച്ച് ആഘോഷിച്ചാലോ? ആ ആഘോഷിക്കാന്നേ, കുറച്ച് നേരം വെയിറ്റ് ചെയ്. ആ പ്രകാശനും അവൻ്റെ മോനും കൂടെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അത് കേട്ടതും അതെന്തിനാച്ചാ എന്നും നമ്മുടെ കല്യാണി ചോദിക്കുക. ആ അവനെ ആ രാഹുല് പ്രകാശനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. കാരണം പ്രകാശൻ്റെയും കൂടെ ശത്രുവാണല്ലോ. അങ്ങനെയുള്ളപ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞതുകൊണ്ട് പ്രകാശൻ നേരെ ഇങ്ങോട്ട് പോരുക. എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ദേ എൻ്റെ ഹരിയേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ അടക്കം എപ്പോഴാണെന്നും ചോദിച്ചോണ്ട്. അതുകൊണ്ട് കാര്യങ്ങളൊന്നും അവനോട് തുറന്നു പറഞ്ഞിട്ടില്ല. വരട്ടെ, ഇവിടെ വരുമ്പോൾ അവനിട്ടുള്ളതും കൂടെ കൊടുക്കാം. അത് കേട്ടതും അതെന്തായാലും ശരിയാച്ചാ, അത്രയും വലിയൊരു ദുഷ്ടനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. രാഹുലും ഈ പ്രകാശനും ഒക്കെ ഒരേ റൂട്ടിലൂടെ സഞ്ചരിക്കുന്നവരാ. രാഹുൽ പണം കൊണ്ട് കളിക്കുന്നു, പ്രകാശൻ ഒന്നുമില്ലാതെ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നു. എന്ത് ചെയ്യാനാ, എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ വിട്ടുകൊടുക്കാന്ന് വിചാരിച്ചാലും ഇതുപോലുള്ള നാശങ്ങളെ പണി കൊടുക്കാൻ നമ്മൾക്ക് മാത്രമേ കഴിയൂ അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി ഇങ്ങനെ നിൽക്കുക. ഓ, എന്നാലും ആ രാഹുലിനെ സമ്മതിക്കണം. അമ്മയുടെ സ്വന്തം ആങ്ങളെയല്ലേ, അമ്മയുടെ ജീവിതം തകരുന്നത് അയാൾക്ക് സങ്കടമുള്ള കാര്യമാണ്. എന്നിട്ടും അയാൾ അത് ചെയ്യാതെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക ചെയ്യുന്നേ. അച്ഛനെ കൊന്നിട്ട് അമ്മയെ ഒറ്റക്കാക്കിയിട്ട് അയാൾക്ക് എന്ത് കിട്ടും? അമ്മയുടെ സ്വത്തുക്കളെല്ലാമാണ് അയാൾക്ക് വേണ്ടതെങ്കിൽ ഒരു വാക്ക് പറഞ്ഞ അമ്മയും അച്ഛനും എഴുതി കൊടുക്കില്ലേ? പക്ഷെ ഇവിടെ അതല്ല സംഭവിച്ചത്. അമ്മയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ട്, ഇല്ലെങ്കിൽ ഞങ്ങളെ എല്ലാവരും ഇല്ലാതാക്കിയിട്ട് ഒറ്റയ്ക്ക് അമ്മയെ തട്ടിയെടുത്ത് ഒറ്റയ്ക്ക് അമ്മയുടെ സ്വത്തുക്കളെല്ലാം അനുഭവിക്കാന്ന് കരുതി കാണും. അതുകൊണ്ടായിരിക്കും അവൻ അമ്മയെ അച്ഛനെയും എന്നെയും കല്യാണിയൊക്കെ കൊല്ലാൻ പറഞ്ഞത്. ആ ഇല്ല മോനെ, നിന്നെ കൊല്ലാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, നീ കൂടെ ഉണ്ടാവണമെന്നാ പറഞ്ഞത്. അതിൻ്റെ കാരണം എന്തെന്നറിയാമോ? ആ മനോഹർ എന്ന് പറയുന്നവൻ ഒരു ഫ്രോഡാണല്ലോ. അവൻ എന്തായാലും സരയുവിൻ്റെ ജീവിതത്തിൽ നിന്ന് പോകും. അങ്ങനെ പോയി കഴിയുമ്പോൾ അവിടെ സരയുവിൻ്റെ കഴുത്തിൽ താലി കെട്ടാൻ ഒരുത്തൻ വേണം. അത് നീയായിരിക്കണം. നീയാകണമെന്ന് അയാൾ വാശി പിടിച്ചത് എന്തുകൊണ്ടാ? RS കൺസ്ട്രക്ഷനും LK കൺസ്ട്രക്ഷനും പിന്നെ കാർത്തിക ഫുഡ്സും അങ്ങനെ എല്ലാം ഇപ്പോൾ നിന്റെയും മോളുടെയും പേരിലാണല്ലോ. അതൊക്കെ തട്ടിയെടുത്ത് സരയുവിനെ വലിയ പണക്കാരിയാക്കാന്ന് കരുതി കാണും. ആഹാ, ഈ ജന്മം അത് നടക്കില്ലമ്മേ. എൻ്റെ കല്യാണി എന്തേലും ചെയ്തിട്ട് അവളുടെ കഴുത്തിൽ എന്നോട് താലി കെട്ടണമെന്ന് പറഞ്ഞാ ഞാൻ ആ മുഹൂർത്തം കണ്ടെത്തും. എന്നിട്ട് അവളുടെ കഴുത്തിൽ താലി കെട്ടാൻ ഇരിക്കുകയും ചെയ്യും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മഞ്ഞച്ചരട് അവളുടെ കഴുത്തിൽ കെട്ടുന്ന സമയത്ത് ആ മഞ്ഞച്ചരട് കൊണ്ട് തന്നെ അവളുടെ കഴുത്ത് മുറുക്കി ഞാൻ കൊല്ലും. എന്നിട്ട് ജയിലിലേക്ക് പോയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. തൂക്കുകയറ് കിട്ടിയാലും സന്തോഷം എന്നൊക്കെ പറയുക. വേണ്ട കിരണേട്ടാ, ഒരാളെ കൊല്ലുന്നതിനെ കുറിച്ചൊന്നും സംസാരിക്കാൻ പാടില്ല. ഹാ കല്യാണി, നമ്മൾ കൊല്ലണമെന്ന് പറയുന്നത് വലിയ നല്ല മനുഷ്യനൊന്നും അല്ലല്ലോ. ലോക ഫ്രോഡായ ആ സരയുനല്ലേ, അവള് ചാകേണ്ടവള് തന്നെയാ. അവള് ജീവിച്ചിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല കല്യാണി. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ഇനി അങ്ങോട്ട് അവളെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അവളോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയണം. മനോഹർ ആരാണെന്നും ശാരി അമ്മയല്ലെന്നും ഒക്കെ തുറന്നു പറയണം. അങ്ങനെ എല്ലാം പറഞ്ഞു കഴിയുമ്പോൾ അവൾ തകർന്ന് തരിപ്പണമാവും. സ്വന്തം മകൾക്ക് വേണ്ടി എത്രയൊക്കെ ചെറ്റത്തരം ചെയ്ത രാഹുല് ഒരു കാലത്തും ഗുണം പിടിക്കാതെ അലയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുകയാണ് ഈ സമയം. പിന്നീട് നമ്മുടെ CS-നോട് എന്നാ പിന്നെ നമുക്ക് കേക്ക് മുറിക്കാം, വാ വാ എന്നും വേണേ പ്രകാശനും വിക്രമും അങ്ങോട്ട് വരികയാണ്. ദേടാ മക്കളെ, വീട് മുഴുവനും തിരക്കാണ്. നോക്കിയേ, നിറയെ ചെരുപ്പ് കിടപ്പുണ്ട്. ആ ചന്ദ്രസേനൻ്റെ ഡെഡ് ബോഡി കാണാൻ കുറേ പേര് എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതെ അച്ഛാ, എന്തായാലും എല്ലാവരും പൊട്ടിക്കരയുമായിരിക്കും. അത്രയ്ക്ക് വലിയൊരു പണക്കാരനല്ലേ അവസാനിച്ചത്. നമ്മുടെ ശത്രുക്കൾ ഓരോന്നോരോന്നായിട്ട് തീരുവാ അച്ഛാ. ഓരോന്നോരോന്നായിട്ട് തീരട്ടെ, എല്ലാം തീരട്ടെ. എന്നിട്ട് നമുക്ക് സന്തോഷത്തോടെ ജീവിക്കണം അച്ഛാ. ഇനി അടുത്തത് ആ കല്യാണിയെ കൊല്ലണം. അവളെ കൊല്ലരുതടാ, കൊല്ലാക്കൊല കൊല്ലണം. എന്നാലേ നമുക്ക് സമാധാനം ഉണ്ടാവും. അത് ശരിയാ. എന്തായാലും ഓരോരുത്തരായിട്ട് തീരട്ടെ അച്ഛാ. വാ, നമുക്കകത്ത് പോയി ഈ ആഘോഷം ഒന്ന് കാണാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശനും വിക്രമും ഭയങ്കര സന്തോഷത്തോടെ അകത്തേക്ക് കയറുക. അകത്ത് കയറിയതും പ്രകാശിൻ്റെയും വിക്രത്തിൻ്റെയും ആ മുഖം ഒന്ന് കാണണേ, ചമ്മി നാറി ഞെട്ടിത്തെറിച്ച് നിൽക്കുക. അത് കണ്ടതും CS-ഉം രൂപയും ആ കേക്ക് മുറുക്കി, കേക്ക് മുറുക്കി. ആ എടാ പ്രകാശ വാടാ, ദേ ഞാനേ പ്രേതവാടാ. പ്രേതം എഴുന്നേറ്റ് വന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ഡേൻ്റെ കേക്ക് മുറിക്കുക. അല്ല പ്രകാശ, നിന്നോട് ആരാ പറഞ്ഞത് ഞാൻ മരിച്ചു എന്ന്? അത് പിന്നെ രാഹുലാ പറഞ്ഞത് സാറ് മരിച്ചു എന്നും സാറിൻ്റെ ഇപ്പം ബോഡി ഇപ്പം അടക്കം ചെയ്യുമെന്നൊക്കെ. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വന്നത്. ഇപ്പോൾ ഹരിയേട്ടനും അത് തന്നെ, ഹരിയും അത് തന്നെ പറഞ്ഞത്. ആ അവരൊക്കെ പറഞ്ഞ സത്യമാടാ പ്രകാശ. ഞാൻ കുറച്ച് മുമ്പ് മരിച്ചു, എന്നിട്ട് ഞാനിപ്പോൾ ജീവിച്ചു വന്നതാ. ആ ഈ യേശു ക്രിസ്തു മരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റില്ലേ, അതുപോലെ. അത് കേട്ടതും ശേ, ഇതെന്താ ഒരുമാതിരി ആൾക്കാരെ കളിയാക്കുവാണോ? ഓ, നീ ഒരുപാട് ആഗ്രഹിച്ചു വന്നതല്ലേ, ഞാൻ മരിച്ചിട്ടുണ്ടാവുമെന്ന് കരുതി. എന്നാ കേട്ടോടാ, ആ രാഹുൽ എനിക്ക് വേണ്ടി ഒരു കെണിയൊരുക്കി. ആ കെണിയിൽ അവൻ തന്നെയാ വീണത്. ഇത്രയും നേരം ഇവിടെ നിന്നിരുന്നെങ്കിലേ നിനക്കൊരു നല്ല രസകരമായ കാഴ്ച കാണായിരുന്നു. ഇല്ലെങ്കിൽ കുറച്ചു മുമ്പേ വന്നിരുന്നെങ്കിൽ കാണായിരുന്നു. രാഹുൽ എന്ന് പറയുന്നവൻ നെഞ്ചത്ത് റീത്തും വെച്ച് പോകുന്ന ആ കാഴ്ച.
ആ കാഴ്ച എൻ്റെ കണ്ണുകളിൽ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. സന്തോഷകരമായ രസകരമായ കാഴ്ച, അത് ഞാൻ ഒരിക്കലും മറക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ CS ഇങ്ങനെ നിൽക്കുക. സത്യത്തിൽ എന്താ സാറേ സംഭവിച്ചത്? ആ, എൻ്റെ ഭാര്യയുടെ കയ്യിൽ വിഷം കൊടുത്തു ആ രാഹുൽ എന്ന് പറയുന്നവൻ. പണമുണ്ടല്ലോ, പണത്തിൻ്റെ ഹുങ്ക് കാണിച്ചതാ. പക്ഷെ ദൈവം എന്ന് പറയുന്ന ഒരാൾ മുകളിലുണ്ട്. അതുകൊണ്ട് ദേ എന്തായാലും എനിക്കൊരാപത്ത് സംഭവിച്ചില്ല. ദേ നീ മൊട്ടയടിച്ചത് എന്തിനാ തല? ഓ, ഞാൻ മരിച്ചു എന്ന് അറിഞ്ഞിട്ടായിരിക്കും അല്ലേ? അതിന് നമ്മൾ തമ്മിലൊരു ബന്ധമില്ലല്ലോടാ പ്രകാശ, പിന്നെ എന്തിനാടാ മൊട്ടയടിച്ചത്? അത് പിന്നെ സാറേ വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട. ഹാ, നീ മൊട്ടയടിച്ചതുകൊണ്ടേ ഇനി നിന്റെ മൊട്ടത്തലയിൽ കല്ലുമഴയായിരിക്കും പെയ്യാൻ പോകുന്നതെന്ന് കിരണും പറയുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ CS പതുക്കെ അങ്ങോട്ട് ചെല്ലുക. എന്നിട്ട് പ്രകാശിനെ നോക്കി, ഞാൻ മരിച്ച വാർത്ത അറിഞ്ഞ് സന്തോഷത്തോടെ അത് കാണാനായിട്ട് വന്നാണല്ലേടാ, എന്നാ പിടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് ഒരൊറ്റടി. അതുകൊണ്ടത് നമ്മുടെ പ്രകാശന്റെ കവിള് ഇങ്ങനെ അങ്ങ് വീർത്ത് വരും. അപ്പോഴത്തേക്കും കവളത്ത് അമർത്തി പിടിച്ച് നമ്മുടെ പ്രകാശൻ CS-നെ നോക്ക്, എന്താടാ നോക്കുന്നേ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ രാഹുലിന്റെ കൂടെ ചേർന്ന് എൻ്റെ കുടുംബത്തുള്ളവരോട് എന്തെങ്കിലും ക്രൂരത കാട്ടിയാ വെറുതെ വിടില്ല ഞാൻ. അറിയാലോ ഈ ചന്ദ്രസേനൻ ആരാണെന്ന്. അമേരിക്കയിലും നാട്ടിലും ഒരേപോലെ പിടിപ്പുള്ള വ്യക്തിയാണ് ഞാൻ. അങ്ങനെയുള്ള എൻ്റെ കുടുംബത്തിന് എന്തെങ്കിലും സംഭവിച്ചാ നിന്നെയൊക്കെ ഞാൻ പച്ചയ്ക്ക് കത്തിക്കും. അങ്ങനെ തന്നെ ചെയ്യണം കിരണ അച്ഛാ. ഇവനൊക്കെ മനഃപൂർവ്വം വരുന്നതാ. ദേ ഇവനൊക്കെ അച്ഛനെ ഈ കുടുംബത്തിന് എന്തെങ്കിലും സംഭവിച്ചാ അത് കണ്ട് പടക്കം പൊട്ടിക്കുന്നവന്മാരാ. അതുകൊണ്ട് ഇവരൊന്നും വെറുതെ വിടരുത് അച്ഛാ. അച്ഛനായിട്ടുള്ളൊരുത്തൻ എന്നെ തള്ളിക്കളഞ്ഞു. എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ആളാ എൻ്റെ ഈ കിരണേട്ടൻ്റെ അച്ഛൻ. അങ്ങനെയുള്ളപ്പോ അദ്ദേഹത്തിനൊരാപത്ത് സംഭവിച്ചാ ഞാൻ വെറുതെ ഇരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോടാ? നിന്നെയെന്നല്ല, എല്ലാവരെയും ഞാൻ തീർക്കും. അദ്ദേഹത്തിന് ആപത്ത് സംഭവിക്കാൻ കാരണക്കാരായ എല്ലാവരെയും. എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ ശിഷ്യനുണ്ടല്ലോ ആ ഇത് സരയു, അവളോട് പറഞ്ഞേരെ ഇവിടെ ചന്ദ്രസേനൻ ജീവനോടെ ഇരിപ്പുണ്ടെന്ന്. എന്നിട്ട് അവിടെ ചെന്ന് പറഞ്ഞിട്ട് അവളെയും വിളിച്ചോണ്ട് വാ. അവൾ ചിലപ്പോ ഒരു വലിയ വടിയോ ഇല്ലെങ്കിൽ വലിയ ബോംബോ എടുത്തോണ്ട് വരട്ടെ. ഹാ, താര ആൻറ്റിയും ഇവിടെ തന്നെ നിൽക്കുന്നുണ്ടെന്ന് പറയണം. പിന്നെ താര ആൻറ്റിയാണ് ആ രാഹുലിന്റെ കരണത്തടിച്ചെന്നും പറയണം. കേട്ടല്ലോ? അത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് പ്രകാശൻ ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല എന്ന മട്ടിൽ നിൽക്കുവാണ്. പോടാ പോടാ, സ്ഥലം കാലിയാക്കടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ CS പ്രകാശനെയും വിക്രത്തെയും ഓടിക്കുക. ഈ സമയം പുറത്തെത്തിയതും ഷോ, എന്നാലും ഇത് വല്ലാത്തൊരു ചതിയായി പോയല്ലോ അച്ഛാ. ആ മരമണ്ടൻ, ആ ബകാസുരൻ എന്തിനാ നമ്മളെ പറ്റിച്ചത്? അത് തന്നെയാണ് മക്കളെ എനിക്ക് മനസ്സിലാവാത്തത്. എന്തിനാ അയാൾ ഇങ്ങനെ കള്ളം പറഞ്ഞത്? എന്തോ വലിയ മലമറിക്കുന്ന കാര്യം പറഞ്ഞതുപോലെ ചന്ദ്രസേന മരിച്ചു എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് എന്തെങ്കിലും കിട്ടാനുണ്ടായിരുന്നോ?
എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രമും പ്രകാശനും ഇങ്ങനെ നിൽക്കുക. ഓ, ഭാഗ്യം കൊണ്ട് എനിക്കടി കിട്ടിയില്ല. ഓ, അപ്പം എനിക്കടി കിട്ടിയത് ഭാഗ്യമാണെന്നാണല്ലോ നീ പറയുന്നത്. അയ്യാ അച്ഛാ, അങ്ങനെയല്ല. എന്തായാലും നമ്മൾ രക്ഷപ്പെട്ടല്ലോ, സമാധാനായി. ദേ ഇനിയിപ്പോൾ ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഈ പരിസരത്തേക്കൊന്നും വരണ്ട. ശേ, ആകെ സന്തോഷിച്ചാ വന്നത്. ദീപയും കല്യാണിയും വഴിയാധാരമായി എന്നുള്ള സന്തോഷം അതെല്ലാം തൊലഞ്ഞല്ലോടാ മക്കളെ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശം നിൽക്കുകയാണ്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ വന്നെല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.